ഒരു വീഡിയോ തന്നെ കേട്ടോ. വീഡിയോ ഇന്നലെ ഒന്നും ഞാൻ വലിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനെന്താ ചെറുതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ ഒരു റിസപ്ഷന് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനും മോളും ഷാജിയാണ് പോണത്. ഞങ്ങൾ റിസപ്ഷൻ ഞങ്ങളെ പോണ ഇതാണ് ഈ കാണിക്കണത് കേട്ടോ. ഞങ്ങളെ വഴികളാണ് ഇപ്പം ഈ കാണിക്കണത്. അല്ല റിയ? ഏ ആ അപ്പം ഞങ്ങൾ ഇതാക്കണ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്താ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ എന്താ എവിടെ ഇതൊരു സ്ഥലം മണ്ണ് മണ്ണുപ്പാടല്ലേ?
ആ.
ആ മണ്ണുപ്പാടം പെട്രോ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടൊന്നൊക്കെ ഇറങ്ങി. ഏ അതൊക്കെ അടിച്ചിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ സ്ഥലങ്ങൾ ഇങ്ങനെ ഞാൻ പലവട്ടം ഞാനൊരു വീഡിയോസ് അതേമാതിരി സ്റ്റാറ്റസ് വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പം ഞങ്ങളിപ്പം ഞാൻ ഈ ഒരു സ്ഥലത്ത് കൂടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ പോണ സ്ഥലത്ത് കൂടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. ഒരു പൊട്ടി പറഞ്ഞ സ്ഥലത്ത് കൂടെ ആ ഭാഗത്ത് കൂടെ കേട്ടോ പോണത്. ആ സ്ഥലമൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. ഏ ഇതെന്താ എവിടെയാ സ്ഥലം, എങ്ങനെയാ സ്ഥലം. അപ്പം എനിക്ക് ഞാൻ എനിക്ക് മോക്കും ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് തന്നുങ്ങാണ്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് അവരെ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ അവരെ വീട്ടിലെത്തി നമ്മളെ ഫസ്റ്റ് ഇങ്ങനെ നമ്മളെ ഒന്നൊരു വിഷ് ചെയ്ത് കണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതാണ് റിസപ്ഷൻ്റെ കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. പിന്നെ ഷാജിനെ നിങ്ങൾ കണ്ടില്ലേ? പിന്നെ ഞങ്ങൾ എന്താ പറയുക അവിടെയൊക്കെ ഒന്ന് കയറി കുറച്ച് നേരം നിന്ന് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോവാണ് കേട്ടോ. ഏഹ് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാം. ഏഹ് ഇത് രാത്രി നമുക്ക് രാത്രിയാണ് ഈ റിസപ്ഷൻ വെച്ചിരിക്കണത്. ടൈം ഒരു ഞങ്ങൾ എത്തിയത് ഇപ്പോൾ ഒരു ആറര കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയിക്കണത്. അത് കഴിഞ്ഞാണ്ടുള്ള ടൈമിലാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഒഴിഞ്ഞൊരു പറമ്പാണ്. അപ്പോൾ ആ ഒഴിഞ്ഞ പറമ്പിൽ അവിടെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ ഫുഡ് കഴിച്ച് കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു നല്ലൊരു ഒഴിഞ്ഞൊരു കാറ്റൊക്കെ തട്ടുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എന്നാൽ നമുക്ക് പോവാറ്. കുറച്ച് നേരമൊക്കെ ഞങ്ങളിങ്ങനെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കും. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോത്തിന് ഫുഡൊക്കെ ഞങ്ങൾ കുറച്ച് ഫുഡ് കഴിക്കണ സെക്ഷനിൽ കുറച്ച് ഒക്കെ തിരക്കായിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നിന്ന് എല്ലാവരും കൂടി നിന്ന് സംസാരിച്ച് ഇതാക്കണം. ഇങ്ങനെ എല്ലാവരും സംസാരത്തിൽ ഇങ്ങനെ കേട്ടോ കാണുമ്പോൾ നമ്മളിപ്പോൾ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് നമ്മളെ സംസാരിക്കുമല്ലോ. സംസാരങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോകും. മഴയാണ്, മഴ പെയ്യുമ്പോൾ ഞാൻ ഇതിന് വോയിസ് ഓവറാണ് കൊടുക്കണ കണ്ടോ. ഇതാണ് രതീഷ് ചേട്ടൻ്റെ അച്ഛന് ഷാജിനോടും മോളോടും എന്നോടും എല്ലാവരോടും കൂടി സംസാരിക്കുകയാണ്. അപ്പം മോളെ മുഖത്ത് ഇതാക്കും ഇവിടെ ഒരു ചെറിയൊരു മോക്കുരുവിൻ്റെ മാതിരി ഒരു കുരു ഉണ്ടായിക്കണേ. അപ്പം അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതെന്താ പറ്റിയത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ സംസാരിക്കാം കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇതാക്കണ കണ്ടോ, കുട്ടിയൊക്കെ ഇങ്ങനെ വന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. ഏഹ് ഭയങ്കര ചേച്ചിമാര് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സംസാരിക്കലും എന്താ എല്ലാവരുമായിട്ട് ഇങ്ങനെ. അപ്പം ആ ഒരു ചെറുതായിട്ടുള്ളൊരു വിഷ്വൽസൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞാനവിടെ ഇങ്ങനെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഏഹ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്, അതൊന്ന് വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സ് ആയിക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതില് ഞാൻ വോയിസ് ഇതാക്കണം കേട്ടോ. അവൻ ഞാൻ കണ്ടിട്ട് ആ വീഡിയോന്റെ നമ്മളെ ഇതിൻ്റെ ഒക്കെ ഇങ്ങനെ തമ്മിൽ പറയണേ, യൂട്യൂബിന്റെ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ നിന്ന് നമ്മളിങ്ങനെ വലിയ ഷൂട്ട് ചെയ്യണേ. അപ്പൊ ചെറിയ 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 ഇതിലൊന്ന് ഞാൻ വോയിസ് ഉണ്ട്, വോയിസ് ഒന്ന് ഞാൻ ഇതിൽ ആഡ് ചെയ്യാന്നൊക്കെയാണ്. അപ്പൊ നമ്മക്ക് തന്നെ അങ്ങോട്ട് വോയിസ് കൊടുക്കാലോ വിചാരിച്ചിട്ട്. അപ്പൊ ഇതിപ്പോ ഇന്നിപ്പോ ഇതെന്നാ രണ്ടു ദിവസം മുന്നത്തെ റിസപ്ഷനാണ് കേട്ടോ. ഇനിയിപ്പോ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സ്ഥലങ്ങൾ ഇങ്ങനെ നോക്കണം. അപ്പൊ എല്ലാവർക്കും പാടെ ഒരുമിച്ച് ഞങ്ങൾക്ക് ടേബിള് കിട്ടിയിട്ടില്ല. ഷാജി മോളും ഒരു ടേബിളുമായി പോയി, ഞാനും സക്കീറാക്ക പിന്നെ അതിൻ്റെ ഒരു വൈഫ് ഞാനും ഞങ്ങളൊരു ടേബിളുമായി പോയിട്ടോ. അപ്പൊ എല്ലാവർക്കും പാടെ ഒരുമിച്ച് കിട്ടുകയും ചെയ്തില്ല. അപ്പൊ കിട്ടിയ സ്ഥലത്തൊക്കെ ഇരുന്ന് കണ്ട് ഞങ്ങളവിടെ ഇരുന്നോളി, ഞങ്ങളിവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഇരിക്കണം. അപ്പൊ അവിടെ ഒരു വല്യമ്മ ഉണ്ട്. ഫസ്റ്റ് ഞങ്ങൾ വരുമ്പം തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ കഴിക്കാൻ ഞങ്ങളെ കണ്ടപ്പോൾ എളുപ്പം കഴിച്ചു കണ്ട് എണീക്കാൻ വേണ്ടി കണ്ട് നിൽക്കണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഏ ഇപ്പൊ തന്നെ എണീക്കണ്ടേ, അവിടെ നിന്നോട്ടെ, നിങ്ങൾ കഴിച്ചോളി എന്നൊക്കെ പറഞ്ഞാണ്ട് ഞങ്ങളിങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡിന് ഇതൊക്കെ ഇതൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. ആ ഫസ്റ്റ് കഴിച്ചവരതാണത്. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യണം. അപ്പൊ അതൊക്കെ ഒന്ന് അപ്പൊ ഞങ്ങളിങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് വോയിസ് ഓവർ വേണമെങ്കിൽ കൊടുക്കാം. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. പക്ഷെ ഞാൻ തന്നെ ഉണ്ട് പറയട്ടെ വിചാരിച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല രണ്ട് ദിവസമായി രണ്ട് മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പം നല്ല അടിപൊളി ചിക്കൻ കടായും നെയ്ച്ചോറുമാണ്. അപ്പം അവർ എനിക്കും ഇട്ടെന്ന് ഇവരെല്ലാവരും എനിക്കും എന്താ സക്കീറാക്ക ഇട്ടെന്ന് വൈഫിന് ഇട്ടുകൊടുത്ത് അങ്ങനെ അങ്ങനെ കയറാ മോളും ഷാജി അവിടെ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പം ഞാനൊന്ന് ഇടയ്ക്ക് ഓലെ ഇങ്ങനെ ഷൂട്ട് ചെയ്യണമുണ്ട്. അപ്പം നല്ല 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 അടിപൊളി നമ്മളെ ചിക്കൻ കടായി ആയിരുന്നു. അപ്പം അത് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കൈയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൈയൊക്കെ വാഷ് ചെയ്യണ്ടേ, നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. ഏ പ്രതീക്ഷിക്ക് പ്രതീക്ഷിച്ചിലേറെ സാധാരണ കഴിക്കണിലേറെ കഴിച്ചു. അപ്പോൾ നമ്മൾ കൈ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ അറിയണ ആൾക്കാ അറിയണ ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ കാണുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൈ വാഷ് ചെയ്തിട്ട് വരാട്ടോ, ഏ അല്ലാതെ അവരെ കണ്ടിട്ട് നമ്മൾ കാണാത്ത രീതിയിൽ പോവല്ല. ഏ അപ്പോൾ നമ്മൾ കൈ വാഷ് ചെയ്തുങ്ങാണ്ട് വരാം, ഏ എന്നിട്ട് ഞാൻ സംസാരിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ. അപ്പം എന്നോട് ഷാജി വിളിച്ചിങ്ങാണ്ട് കാണിക്കുകയാണ്, കാണിച്ചിങ്ങനെ തരുന്നുണ്ട് എനിക്ക്. നോക്ക് അതാരാ നോക്ക്, ഇതാരാ നോക്ക്, അങ്ങോട്ട് നോക്ക്, അനക്കറിയില്ലേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓല് ഞാൻ കാണുന്നുണ്ട്, കാണായപ്പോൾ അതാക്കണ് കണ്ട് ഞങ്ങൾ കൈയൊക്കെ വാഷ് ചെയ്ത് വന്നു. അപ്പം ഇങ്ങനെ ഇരുട്ടായിട്ടോ, ഇരുട്ടായി ഇരുട്ടായപ്പോൾ സംസാരിക്കണം. അപ്പം എൻ്റെ എന്താ ഇവളെ ചെറിയ മോളെ കണ്ടപ്പോൾ വലിയ മോളാണ് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടേ ഏഹ് അപ്പോൾ സംസാരിക്കാനായത്. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ അപ്പോൾ സംസാരിച്ച് കഴി ഞങ്ങൾ കഴി ഇവരെ ഇവരൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളപ്പോൾ ഇതിനൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ചൊക്കെ റെഡിയായി ഞങ്ങളെല്ലാവരും വന്ന് ഏകദേശം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം നിൽക്കൂലല്ലോ. നമുക്ക് പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് പോരാ, കുറച്ചൊക്കെ നേരം സമയമൊക്കെ നിന്നിട്ട് വീട്ടിലേക്ക് എളുപ്പം നമ്മൾ വിടാനാണല്ലോ നോക്കുക. അപ്പോൾ ഇവരൊക്കെ വന്ന് ഇവരൊക്കെ കണ്ടോ റംഷയൊക്കെ റംഷക്കൊക്കെ കൈ കൊടുത്ത് എപ്പോഴാണ് നിങ്ങൾ വന്നത് ഇറങ്ങാണ്ട് കണ്ടോ. ഇവരൊക്കെ ഇവിടെ എല്ലാവരും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം എന്തോ ഗിഫ്റ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. ആ ഗിഫ്റ്റ് കൊടുക്കുന്നതും അതാണ് ഞാൻ ചെറുതായിട്ടൊരു ഷൂട്ട് എടുത്തത് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാണ് കല്യാണപ്പെണ്ണ്.